ചില ടീച്ചർ വെറുതെ ആവശ്യമില്ലാണ്ടൊക്കെ വന്നിട്ട് ഇതാക്കുക, പിന്നെ ചെവി പിടിക്കുക, പിന്നെ മറ്റുള്ളവരെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് നമ്മൾ വെറുതെ ഞാൻ ഒരു ദിവസം നോട്ട് എഴുതിയില്ല പറഞ്ഞ എന്നെ എന്റെ ഫ്രണ്ട്സിനൊക്കെ നീപ്പിച്ചത് ചെവിയിലൊക്കെ നുള്ളി അടിക്കും.
ഉപദ്രവിക്കുന്നുണ്ടോ? ഉപദ്രവിക്കുന്നുണ്ടോ? ഈ കുട്ടി നന്ദയ്ക്കും ഉണ്ടായിരുന്നോ? ആശ നന്ദയ്ക്കും ഉണ്ടായിരുന്നോ അത്തരത്തിലുള്ള അനുഭവം?
പഠിക്കുന്ന കൊച്ചൊരു പെങ്കൊച്ചാണ്. ആ കൊച്ചിനെ കഴിഞ്ഞ വർഷം സിസ്റ്റർ കാല് പിടിപ്പിച്ചു. അപ്പൊ ഞാൻ ഈ കാര്യത്തിൽ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. കൊച്ച് വീട്ടിൽ വന്നു കഴിയുമ്പോൾ വളരെ മോശമായിട്ട് ഇങ്ങനെ വളരെ കണ്ടീഷൻ വളരെ മോശം. കൊച്ചു രാത്രി ഉറങ്ങും.
ഇതിനെല്ലാത്തിനും കാരണം ജോയ്സി എന്ന് പറഞ്ഞൊരു സിസ്റ്ററാണ്. ഞങ്ങളുടെ സ്കൂളിൽ വന്നതിന് ശേഷം ജോയ്സി എന്ന് പറഞ്ഞൊരു സിസ്റ്റർ വല്ലാതെ കിടന്ന് പണം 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 പണം, കുട്ടികളുടെ നിന്ന് എന്താവശ്യമുണ്ടെങ്കിലും പണം പണം.
എന്ന് സ്കൂൾ മാനേജ്മെന്റ്. സ്കൂളിൽ ഒരു പീഡനവും നടന്നിട്ടില്ല എന്നാണ് വിശദീകരണം. സ്കൂളിൽ പ്രതിഷേധം തുടരുകയാണ്.
സ്കൂൾ വിദ്യാർത്ഥി തൂങ്ങി മരിച്ചു, ആഷിർ നന്ദ. അതും ശ്രീകൃഷ്ണപുരം സെൻട്രൽ ഡൊമിനിക് സ്കൂളിലാണ് ഈ സംഭവം നടക്കുന്നത്. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി 1.5 മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ ക്ലാസ് മാറ്റി മാനസിക പീഡനവും കാര്യങ്ങളൊക്കെ ആയപ്പം ആ കുട്ടി ജീവനൊടുക്കി. ഈ ആണുങ്ങളെ പോലല്ല ഈ പെൺകുട്ടികൾ. അവർക്കൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഫ്രണ്ട്സിനെയും കാര്യങ്ങളൊക്കെ വിട്ടുപോകുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. ഈ ഒമ്പതിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഞാനും ഇതുപോലെ ക്ലാസ് മാറിയപ്പെട്ടതാണ്. UKG തൊട്ട് +2 വരെ ഞാൻ എൻ്റെ ഒരു അടുത്ത സ്കൂളിലാണ് പഠിച്ചത്. ഒമ്പതാം ക്ലാസ്സിലായപ്പോൾ എന്നെ അവർ മാറ്റി. എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ആ സമയത്ത് സാറന്മാരോടൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഏറ്റവും ക്ലാസ്സിലെ ഏറ്റവും മോശമായിട്ടുള്ള സ്റ്റുഡൻ്റ് ആണ് നമ്മൾ. ഇപ്പം നമ്മൾ ഈ ലാസ്റ്റ് ബെഞ്ചേഴ്സാണ്, അടിച്ചിടി തല്ലിപ്പൊളി ടീമാണ്. ഇപ്പം പഠിക്കുന്ന പിള്ളേർക്കൊക്കെ നമ്മളെ കണ്ടെടുത്താൽ കണ്ടുകൂടാ ഉള്ളത് പറഞ്ഞാലാ. ഓക്കെ, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു വ്യക്തി നമുക്ക് സാറേ എന്നെ ഒന്ന് മാറ്റും, എനിക്ക് സാറേ ഇവിടെ ഇരിക്കാൻ പറ്റാൻ ആ ഒരു അവസ്ഥ എനിക്ക് നല്ല രീതിയിൽ അനുഭവിച്ചിട്ടുള്ള. പക്ഷെ സാറന്മാരോട് പോലും പറയാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. അതൊരു വല്ലാത്തൊരവസ്ഥ തന്നെ. അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പിന്നെ പെൺകുട്ടികളുടെ കാര്യം പറയാൻ പറ്റും. ഇപ്പോഴത്തെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യങ്ങൾ അവർക്കൊക്കെ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് പെൺകുട്ടികളൊക്കെ തൊട്ടാവാടികളാണ്. കണ്ടില്ലേ, ജീവനം ഒതുക്കി വീട്ടുകാർക്ക് പോവുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കി. ഇന്ന് സ്കൂൾ മാനേജ്മെൻറ്റിനെ കുറിച്ച് ഓരോരുത്തർ പറയുന്ന കേൾക്കണം. അവിടുത്തെ സിസ്റ്റർമാരെ കുറിച്ചാണെങ്കിൽ പോലും ഒരു എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ഓഫീസിൽ വിളിക്ക്, അല്ലെങ്കിൽ അത് ചെയ്യ്, ഒരു ഡൗട്ട്. പിന്നെ തൊടുന്നതിനും പിടിച്ചതിനും എല്ലാ ഫീസും കാര്യങ്ങളൊക്കെ കുറേ ഇത്. ഞാനൊരു കാര്യം പറയും, മക്കളുടെ ചിട്ടയ്ക്ക് വേണ്ടി ഓരോ അമ്മമാരും കാണിക്കുന്ന ഓരോ ഇതാണ്. ഇതുപോലുള്ള ഈ സിസ്റ്റർമാരുള്ളിടത്ത് കൊണ്ടുവിടുകയൊക്കെ ചെയ്യും. അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ, ഈ പുണ്യാളത്തിയെ പോലെ വന്നെടുത്തിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നെങ്കിൽ ലോക കൂട്ടായ്പ ടീമുകളൊക്കെ, ഞാൻ എല്ലാവരും അല്ല പറഞ്ഞത്, ചില ടീംസുകളുണ്ട്, ലോക കൂട്ടായ്പ കുറേ ടീംസുകളുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ഓരോ കാര്യങ്ങളും പിന്നെ വോയിസും കാര്യങ്ങളും കേൾക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിടുന്ന ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് പ്രധാനപ്പെട്ട ഒരു വോയിസ് കേൾക്കാം. അപ്പം ഗോപ്രോ മച്ചാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ചാനലിൽ വന്നൊരു വോയിസാണ്. ഞാൻ ആദ്യം ആ വോയിസ് ഒന്ന് നോക്കാം.
ഇതിനെല്ലാത്തിനും കാരണം ജോയ്സി എന്ന് പറഞ്ഞൊരു സിസ്റ്ററാണ്. ഞങ്ങളുടെ സ്കൂളിൽ വന്നതിന് ശേഷം ജോയ്സി എന്ന് പറഞ്ഞൊരു സിസ്റ്റർ വല്ലാതെ കിടന്ന് പണം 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 പണം, കുട്ടികളുടെ നിന്ന് എന്താവശ്യമുണ്ടെങ്കിലും പണം പണം, അവരുടെ കാര്യങ്ങളൊന്നും നോക്കില്ല. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കുറെ കെഞ്ചാലും ഒരു എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മാത്രമേ ജോയ്സി എന്ന് പറഞ്ഞ സിസ്റ്റർ ഇതാക്കുള്ളൂ. പിന്നെ ഒരു സ്റ്റെല്ല ബാബു എന്ന് പറഞ്ഞൊരു ഞങ്ങളുടെ സെക്ഷൻ ഹെഡ് ഉണ്ട്. ആ സെക്ഷൻ ഹെഡ് ഭയങ്കര ഇതാണ്. വെറുതെ ഓരോ കുട്ടികളെയും കിടന്നിട്ട് മാനസികമായിട്ട് ഇതാക്കി. എന്താ മാനസികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു ഷൂവോ സോക്സ് ജസ്റ്റ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ തന്നെ ജസ്റ്റ് കളർ ബ്ലൂ തന്നെ ബ്ലൂവിൻ്റെ വേറെ ഏതെങ്കിലും കളറായിക്കെ തന്നെ അപ്പം കിടക്കും. പിന്നെ വീട്ടുകാരെ വിളിക്കുക. ഈ കുട്ടീനെ ഒറ്റയ്ക്ക് ഒരു ക്ലാസ്സിലിരുത്തി ഈ കുട്ടിയുടെ കൂട്ടുകാരൊന്നുമില്ലാതെ, അതാണ് തോന്നുന്നു ഈ കുട്ടി മരിക്കാനുള്ള കാരണം.
കേട്ടല്ലോ, ജോയ്സി എന്ന് പറയുന്നൊരു സിസ്റ്റർ, പിന്നെ സ്റ്റെല്ല ബാബു എന്ന് പറയുന്ന കുറേ സിസ്റ്റർ. It's ഓരോരുത്തരെ കുറിച്ച് പറഞ്ഞു വരുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് കമന്റ് ബോക്സിൽ തന്നെ ചിലവർ പറയുന്നുണ്ട് ഈ സ്കൂൾ തകർക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒറ്റ കമൻറ്റേ കണ്ടിട്ടുള്ളൂ, ബാക്കിയെല്ലാം യൂത്ത് പിള്ളേരാണെങ്കിലും ആ സ്കൂളിൽ പഠിച്ചായിരുന്നെങ്കിൽ എൻ്റെ ഭാവി നഷ്ടപ്പെട്ടേനെന്ന് പറഞ്ഞ് ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ കാണാനായിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഓരോരുത്തരുടെ ജീവനാണ് പോയൊരു കുഞ്ഞിൻ്റെ. എന്നിട്ട് അത് ന്യായീകരിക്കാൻ വേണ്ടി അവിടുത്തെ പ്രിൻസിപ്പളും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ കുട്ടി മരിച്ചതിന് ശേഷം അടുത്തൊരു ചേച്ചി പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വോയിസും കൂടെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഞങ്ങൾ പോയായിരുന്നു കേട്ടോ. അവിടുത്തെ കാഴ്ചയൊന്നും കണ്ടു നിൽക്കാൻ പറ്റില്ല, അത്രയും ഇതാണ്. ആരോടും കരയണ്ട പറയും അവളമ്മ. കരയാതിരുന്നാലേ നന്ദുവിനെ കാണാൻ പറ്റുള്ളൂ. ഞാനും കരയില്ല. ഞാൻ ഇന്നലെ കുറേ കരഞ്ഞു, ഇനി ഞാൻ കരയില്ല. എനിക്ക് എൻ്റെ കുട്ടീനെ കുറേ നേരം കാണണം. എന്തൊക്കെന്നാ പറഞ്ഞു. ഞാനും അടുത്ത് എടുക്കാൻ പൊന്തിയില്ല. അപ്പം ഞാൻ അവരെ വിളിച്ചു. എൻ്റെ കയ്യിൽ കിടന്നിട്ടാണ് പോയത്. ഞാൻ ഇനി അങ്ങനെ ഉറങ്ങുക, എനിക്കൊരിക്കലും ഇത് മറക്കാൻ പറ്റില്ല അങ്ങനെ പറഞ്ഞ് കരഞ്ഞു. 2-3 പ്രാവശ്യം ട്രിപ്പ് ഇട്ട് കൊണ്ടുവന്നു. എന്നിട്ടൊന്നും അവരെങ്ങനെ പറഞ്ഞാൽ സമാധാനിപ്പിക്കുകയെന്നറിയില്ല. ആ കുട്ടിയുടെ അച്ഛനോടിരുന്ന് പറയുന്നുണ്ട്, ക്ലാസ് മാറ്റിയതാണ് പ്രശ്നം, കൂട്ടുകാരെ പിരിയാൻ അവൾക്ക് സാധിക്കില്ല, കൂട്ടുകാരെ പിരിഞ്ഞാണ് പ്രശ്നം, ഞാൻ എല്ലാവരെയും അനുഭവിപ്പിക്കും, ഞാൻ ചോദ്യം ചെയ്യും ഒക്കെ ഇരുന്ന് പറയുന്നുണ്ട് അവിടെ. മറ്റേ കുട്ടിയുടെ അച്ഛനും അമ്മയും മിണ്ടായിരുന്ന പോലെ ഇവരും മിണ്ടാതിരിക്കും തോന്നിയില്ല. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അവളങ്ങനെ ആടിപ്പാടി പാറി നടക്കുന്ന ഒരു കുട്ടിയായിരുന്നു. പെട്ടെന്ന് ഈ ക്ലാസ്സിലേക്ക് പോയി. അവളാകെ 4 ഗേൾസോ 5 ഗേൾസോ, ബാക്കി ഫുള്ള് ബോയ്സ്. ഈ 4 ഗേൾസിനെ ഫുള്ളും അവളറിയില്ല. അവൾക്കത് ഉൾക്കൊള്ളാനേ പറ്റിയിട്ടില്ല. ചെന്നതും അച്ഛനോടും അമ്മയോടും ഒന്നും പറഞ്ഞിട്ടില്ല. കുളി കഴിയുക അവളിത് ചെയ്യുകയും ചെയ്തിരിക്കണം. അവോ അവിടെ പോയി കണ്ടാൽ നമുക്ക് പിന്നെ ഉറക്കം വരില്ല. എന്താ ചെയ്യുക? ഞാൻ ചെന്നപ്പോൾ തന്നെ കുട്ടീനെ കൊടുന്നില്ലേ, നന്ദുവിനെ കാണാൻ കുട്ടീനെ കൊടുന്നില്ലേ ചോദിക്കുക എന്നോട്.
അച്ഛൻ്റെ അമ്മയുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ചില ആൾക്കാർക്ക് സമനില തെറ്റാൻ ഇത് തന്നെ മതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒന്ന് സമനില തെറ്റിയ അമ്മ ഇനി ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പിച്ചും പേയും പറയാൻ തുടങ്ങിയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതും ഒരു പരിചയമില്ലാത്തവരെ തന്നെ ആ പടം മൂന്നോ നാലോ ഗേൾസിനെ മാത്രം അറിയാം. അതും സോറി, മൂന്നോ നാലോ ഗേൾസേ ഉള്ളൂ താനും, അതിനെയും വലുതായിട്ട് അറിയത്തില്ല താനും. പിന്നെ കൂട്ടുകാർ, പിന്നെ എല്ലാം ബോയ്സ്. കുട്ടിക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ കുട്ടി വീട്ടിൽ വന്ന് അനിയത്തിയുടെ കൂടെ കണ്ട് കുറച്ചു നേരം കളിക്കുകയൊക്കെ ചെയ്തിട്ട് 6 മണിയായപ്പോഴാണ് ആ കുട്ടി കയറി ഇത് കുളിച്ചിട്ട് പോയി ഇത് ചെയ്തത്. അപ്പം അതിൻ്റെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർക്കെതിരെ കുറേ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ആ കുട്ടിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതും, പിന്നെ അതുപോലെ തന്നെ കുറേ കമന്റ് ബോക്സിലെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ പണം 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 മാത്രം ലക്ഷ്യം വെക്കുന്ന ഒരു ഇതാണ്, കോളേജാണ്, സ്കൂളാണ് സത്യം പറഞ്ഞാൽ. അത് എന്തിനാണ് നീയൊക്കെ ഇങ്ങനെ പണം വാരി ഇങ്ങനെ വെച്ചിട്ട്? പിന്നെ സിസ്റ്റർമാർ കുറേ എണ്ണം ഉണ്ട്, സത്യം പറയാലോ കുറേ കള്ളികളുണ്ട്. ഞാൻ എല്ലാവരും ഒന്നും പറയുന്നില്ല, കുറേ ഇതുപോലുള്ള കുറേ കള്ളി ടീംസും ഉണ്ട്. നല്ല പിള്ള ചമഞ്ഞിട്ടിരിക്കുന്ന കുറേ നാറ് കൂട്ടങ്ങൾ ഉള്ള കാര്യം തുറന്ന് പറയാലോ. ഓക്കെ, ഇനി നമുക്ക് ന്യൂസിൽ വന്നിട്ട് പ്രിൻസിപ്പളിൻ്റെ ഇരിപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. പേടിച്ച് വിറച്ച് സംസാരിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് വിഷമമുണ്ടെന്ന്, എന്ത് വിഷമമുണ്ടെന്ന് അതൊക്കെ ഞാൻ വെച്ച് തരാം. ഞാൻ പറഞ്ഞു കൂടിപ്പോകും. എല്ലാവരും പറയുന്നുണ്ട് കുറച്ചൊക്കെ മര്യാദയ്ക്കൊക്കെ സംസാരിച്ച് തുടങ്ങാനൊക്കെ. നേരത്തെ എനിക്ക് ഈ ഒരു പ്രശ്നമില്ലായിരുന്നു. എനിക്ക് അടുത്ത സമയം കൊണ്ട് ഇച്ചിരി മര്യാദകേടുള്ള സംസാരങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പരമാവധി ഒതുങ്ങാൻ നോക്കുകയാണ്, അല്ലെങ്കിൽ അവരൊക്കെ വിളിച്ച് പറഞ്ഞാലേ. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കാണാം.
എന്ന് സ്കൂൾ മാനേജ്മെന്റ്. സ്കൂളിൽ ഒരു പീഡനവും നടന്നിട്ടില്ല എന്നാണ് വിശദീകരണം. സ്കൂളിൽ പ്രതിഷേധം തുടരുകയാണ്. പ്രിൻസിപ്പലിന്റെ പ്രതികരണത്തിലേക്ക്.
എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കൊച്ചു മരിച്ചതിലൊക്കെ എനിക്ക് ഭയങ്കര വിഷമമാണ്. നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പാരൻസ് ഒരുപാട് വേദനിക്കുന്നുണ്ടെന്നറിയാം. ഞങ്ങൾക്കറിയില്ല സാർ, എനിക്ക് അങ്ങനെ പറയാനായിട്ട്. ഡീഗ്രേഡ് ചെയ്തു പറഞ്ഞിട്ടില്ല.
പ്രിൻസിപ്പൽ മേഡത്തിനൊന്നും അറിയില്ലെന്ന് പോലും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് ആ കുടുംബത്തിന് വേണ്ടി. നിന്റെയൊക്കെ പ്രാർത്ഥന ആദ്യം നിർത്ത്, വേണം, ലിമിറ്റഡ് ആവണം. ഈ പ്രാർത്ഥനയുടെ പേരും പറഞ്ഞിട്ട് ഇതുപോലെ കുറേ എണ്ണമുണ്ട്. രാവിലെ എണീച്ച് പ്രാർത്ഥിപ്പിക്കുക, മറ്റേതൊക്കെ പീഡിപ്പിച്ചും കൊല്ലാ കൊലയും ചെയ്തിട്ട് നിങ്ങളൊക്കെ എന്തിന് പ്രാർത്ഥിക്കുന്നത് ഞാൻ അറിയാൻ പറ്റില്ല. കർത്താവിൻ്റെ മണവാട്ടികളെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുമല്ലോ, എന്ത് യോഗ്യതയുണ്ട്? ആ കുട്ടിയുടെ വീട്ടിലെ ജീവനാണ് പോയത്, വീട്ടുകാരെല്ലാം അറിയാം. ഒരാളിപ്പം ഒരാളുടെ ജീവൻ വെടിഞ്ഞാൽ തന്നെ ആ വീട്ടിലെ ആൾക്കാരുടെ എല്ലാവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ചില ആൾക്കാരുടെ സമനില വരെ തെറ്റും. നീയൊക്കെ കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ഇവരൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഒന്നും കിട്ടാനില്ല. പോയത് പോയി. ഇതിനു വേണ്ടി തക്ക സ്കൂൾ മാനേജ്മെന്റ് എന്തായാലും അവരുടെ ഭാഗത്ത് ക്ലിയർ ഉണ്ടാക്കാനേ നോക്കത്തുള്ളൂ. ആ കുട്ടികളെല്ലാവരും ഇവർക്കെതിരെ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇവർക്കെതിരെ ഞങ്ങളിരുന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നത് ഗതി പിടിക്കൂല, സത്യം പറയാലോ, ഗതി പിടിക്കൂല. അത്ര ഞാനിപ്പോൾ പറയുന്നുള്ളൂ, ബാക്കി കൂടെ കേൾക്കാം.
നമ്മൾ റീ എക്സാം എഴുതേണ്ടി വരും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. റീ ടെസ്റ്റ് എടുത്തിട്ട് പിന്നെ അവരെ അടുത്ത ക്ലാസ്സിൽ അങ്ങനെ കയറ്റിവിടുക. അതങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യാറ്.
ശ്രീജിത്ത് ശ്രീകുമാറിനുണ്ട് ഇപ്പോൾ Palakkad നിന്ന്. ശ്രീജിത്ത്, കുടുംബത്തിന്റെ ആരോപണമുണ്ടല്ലോ, ഈ എന്തൊക്കെ വിശദീകരണങ്ങൾ നൽകുന്നുണ്ടോ സ്കൂൾ അധികൃതർ ഇപ്പോൾ?
കുടുംബത്തിന്റെ ആരോപണം കൃത്യമായ രീതിയിൽ ഈ സ്കൂളിലെ അധ്യാപകർക്കെതിരായാണ്, മാനേജ്മെന്റിനെതിരായാണ്. അവർ ഏറ്റവും ഒടുവിൽ എടുത്തു പറയുന്നത് ഈ കുട്ടിക്ക് 1.5 മാർക്ക് മാത്സിൽ കുറവായതിനാൽ കൃത്യമായ രീതിയിൽ ഈ സ്കൂളിലേക്ക് വിളിച്ച് അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും ചേർന്നൊരു മീറ്റിംഗ് നടത്തി. അവിടെ വെച്ച് ഈ കുട്ടിയെ കൊണ്ട് സ്വന്തം കൈപ്പടയിൽ തിരിച്ച് 8ാം ക്ലാസ്സിലേക്ക് മടങ്ങി പൊയ്ക്കൊള്ളാമെന്ന സ്വന്തം കൈപ്പടയിൽ എഴുതി വാങ്ങിയെന്ന ഗുരുതരമായ ആക്ഷേപമാണ്. പക്ഷേ മാനേജ്മെന്റ് അത് നിഷേധിക്കുകയാണ്. അത്തരത്തിലൊന്നും എഴുതി വാങ്ങിയിട്ടില്ല. എക്സാം നടത്തിയെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എക്സാം നടന്നിരുന്നു. ആ എക്സാം നടത്തുക മാത്രമാണ് ചെയ്തത്. അതിനുശേഷം ഷഫിൾ ചെയ്തിരുന്നു. ഈ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികളെ ഷഫിൾ ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മാർക്ക് കുറഞ്ഞ ആഷിർ നന്ദ എന്ന വിദ്യാർത്ഥിയെ മറ്റൊരു ക്ലാസ്സിലേക്ക് മാറ്റി. അത് സത്യമാണ് എന്നാണ് പറയുന്നത്. അത് അത്തരത്തിൽ തന്നെയാണ് തങ്ങൾ നടത്താറുള്ളത്. തങ്ങളുടെ PTA മിനിറ്റ്സിൽ അതുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കൊരു PTA minutes ലഭിച്ചിട്ടുണ്ട്. അതിൽ പക്ഷേ അത് പറയുന്നില്ല. അത് രക്ഷിതാക്കളടക്കം അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. SFI നേതാക്കളടക്കം ഇപ്പോഴും തുടരുക. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഇവിടുത്തെ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥി സംഘടന, പുറത്ത് MSF നേതാക്കളുണ്ട്, അകത്ത് കോൺഗ്രസ് നേതാക്കളുണ്ട്, SFI നേതാക്കളും ചർച്ച
അപ്പം ഇനി അവിടുത്തെ ഒരു PTA meeting, അവരൊരു ചേച്ചിയുണ്ട്, പണ്ട് അവിടെ PTA മീറ്റിങ്ങിലൊക്കെ ഉള്ള ഒരു ചേച്ചിയാണ്. ആ ചേച്ചിയുടെ മക്കളും അവിടെ പഠിച്ചിട്ടുള്ളത്. ഇനി അവർ പറയുന്നത് നിങ്ങളൊന്ന് കേട്ട് നോക്കുക. ഇപ്പോഴത്തെ പിള്ളേരെന്നൊക്കെ പറഞ്ഞ തൊട്ടാവാടി ടീംസുകളുണ്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഫോൺ അറിയാലോ, ഈ 2020-ന് ശേഷം കൂടുതലും ഫോൺ യൂസ് ചെയ്താൽ ഫോണും അതും ഇതൊക്കെ കണ്ട് എന്തിന് വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നവരെ ഫോണിൽ നോക്കിക്കൊണ്ട. അപ്പോൾ അവരതും ഇതൊക്കെ ആയിട്ട് ഇത്ര ലാഫിഷായിട്ട് കഴിഞ്ഞ് പോകുന്ന ഒരു തലമുറയാണ്. അവർക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. പ്രത്യേകിച്ച് പേരൻസിനോടാണ് ഞാനീ പറയുന്നത്. നിങ്ങൾ വേണം CBSE സ്കൂളിൽ പഠിക്കണം, നല്ല സ്കൂളിൽ വേണം, അത്യാവശ്യം പിള്ളേർക്ക് ഫ്രീഡം കൊടുക്കണം. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കിയും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചുതരാം.
നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലെ വിദ്യാർത്ഥി നേതാക്കളോടൊക്കെ ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ അവരുടെ വിഷമവും സങ്കടവും ഒക്കെ അറിയിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. സമാനമായ രീതിയിൽ പല കുട്ടികളും പരാതിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മാനേജ്മെന്റ് ഒരു വിശദീകരണം അതാണ്, തങ്ങൾ അത്തരത്തിലൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും അധ്യാപകർക്കും അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്കുമൊക്കെ കുറേ അധികം കാര്യങ്ങൾ ഈ വിഷയത്തിൽ പറയാനുണ്ട്. പക്ഷേ അവർ തുറന്നൊന്നും തന്നെ സംസാരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തായാലും സ്കൂളിനകത്ത് ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. ബെല്ലടിച്ച് സ്കൂൾ വിട്ടിട്ടും ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോഴും ഇവിടെ തന്നെ നിൽക്കുന്ന ഒരു കാഴ്ച. ഒരു പാരൻ്റാണ്, ഇവിടുത്തെ പാരൻ്റാണ്. എത്ര ക്ലാസ്സിലെ?
എൻ്റെ 6 കുട്ടികൾ ഈ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഇപ്പം 2 ചെറിയ കുട്ടികൾ പഠിക്കുന്നുണ്ട്, 5ലും 7ലും. എനിക്കുണ്ടായൊരു അനുഭവം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം എൻ്റെ 4 പഠിക്കുന്ന കൊച്ചൊരു പെങ്കൊച്ചാണ്. ആ കൊച്ചിനെ കഴിഞ്ഞ വർഷം സിസ്റ്റർ കാല് പിടിപ്പിച്ചു. അപ്പൊ ഞാൻ ഈ കാര്യത്തിൽ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. കൊച്ചു വീട്ടിൽ വന്നു കഴിയുമ്പോൾ വളരെ മോശമായിട്ട് ഇങ്ങനെ വളരെ കണ്ടീഷൻ വളരെ മോശം, കൊച്ചു രാത്രി ഉറങ്ങുന്നില്ല, ഭയങ്കര പ്രശ്നം. അപ്പൊ ഞാനിവിടെ അന്വേഷിച്ചപ്പോഴാണ് ഇവിടുന്ന് തന്നെ ഒരു ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു കൊച്ചിനെ കൊണ്ട് ഇങ്ങനെ അവനെ മെന്റലി ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്, ഒരു ചെറിയ തെറ്റിന്റെ പേരിലാണ്. അപ്പൊ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ സിസ്റ്റർ ജെസ്സിയും സിസ്റ്റർ ജോയിസിയും കൂടെ എന്നോട് വളരെ മാന്യമായിട്ട് മോളെ
അല്ല, അവർ മാന്യമായിട്ടാണ് പറയുന്നത്. മിനിറ്റ്സിൽ ഇത്തരത്തിൽ ഷഫിൾ ചെയ്യണമെന്നുള്ള നിർദ്ദേശമുണ്ടോ? പഠന നിലവാരം കുറഞ്ഞ നിങ്ങൾ PTA ഭാരമായി
ഇല്ല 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 ഇത്ര ഓരോ ഞാൻ PTA-യിലുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. ഒരു
ഓക്കെ, ഒന്ന് ആലോചിച്ച് നോക്കി. കുഞ്ഞിൻ്റെയൊക്കെ കാല് പിടിപ്പിക്കാന്നൊക്കെ പറയുമ്പോൾ കാലെന്താ പിടിക്കുന്നത് ഇവരുടെയൊക്കെ? ഇവരെ നിങ്ങളുടെയൊക്കെ കാല് പിടിക്കേണ്ടത് എന്തിനാ? അവർക്ക് മാർക്ക് കുറഞ്ഞോ ഇല്ലെങ്കിൽ ഇവരുടെയൊക്കെ കാല് പിടിക്കേണ്ട കാര്യം എന്തിനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ എന്ത് ദ്രോഹമാണ് ഇവർ ചെയ്യുന്നത്? സിസ്റ്ററിന്റെ മണവാട്ടികൾ എന്നൊക്കെ പറയുന്നുണ്ട്, സോറി, സിസ്റ്ററിനെ പോട്ടെ, കർത്താവിന്റെ മണവാട്ടികൾ എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്കൊക്കെ ഉളുപ്പില്ലയോ? ഉളുപ്പില്ലയോ എന്നാ ഞാൻ ചോദിക്കുന്നത്? നാണം കെട്ട വർഗ്ഗങ്ങളെന്നേ ഞാൻ പറയത്തുള്ളൂ. മോളിരിക്കുന്ന അങ്ങേരെയും കൂടെ പറയിപ്പിക്കാൻ വേണ്ടി. നിങ്ങളെപ്പോലുള്ളവരൊക്കെയാണ് സത്യം പറഞ്ഞാലാ. സത്യം പറയാലോ, ഈ ഇതിട്ടോണ്ട് ഈ പരിപാടി കാണിക്കരുത്. ഇതിട്ടോണ്ട് ഒരു അർഹതയില്ല. ഇതൊക്കെ അടിച്ചു മാറ്റിയിട്ട് വേറെ വല്ലതും പണിക്ക് പോകും, അതാ കുറച്ചും കൂടെ നല്ലത്. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയും കൂടെ കാണാം. അവിടുത്തെ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇന്ന് രാവിലെ ഉൾപ്പെടെ ഇവിടെ കുട്ടികൾ പ്രതിഷേധം നടത്തിയപ്പോൾ അവരടക്കം വീട്ടിലേക്ക് ഭീഷണി അയച്ചിട്ടുണ്ട്. കാരണം ഇതിൽ പരിപാടിക്ക് പങ്കെടുത്ത കുട്ടികൾ ഈ സ്കൂളിന് എന്തായാലും ചീത്തപ്പേര് വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് പറഞ്ഞുകൊണ്ട് സ്കൂളിന്റെ ലെറ്റർ പാഡിൽ ഇവര് ന്യൂസ് അയച്ചിട്ടുണ്ട് ഓരോ രക്ഷിതാവിന്റെ ഫോണിലേക്ക്.
അതാണ് പറയുന്നത്. എന്താ കുട്ടികൾ
ഞാൻ ചെറിയ ചെറിയ കുറച്ച് മുടി ഉണ്ടെങ്കിൽ അപ്പൊ വെട്ടാൻ പറയും. ഞങ്ങളോട് ഫുൾ മൊട്ട അടിക്കാനൊക്കെ പറയുന്നത്. ചെറിയ ഇപ്പൊ മൊട്ട അടിച്ചു വന്നാലും അവര് മൊട്ട അടിക്കാൻ വീണ്ടും പറയും. മുടി കുറച്ചെന്ന് വെച്ചാൽ ഫുള്ള് മൊട്ട അടിച്ചു വരാൻ പറയും.
പിടിച്ചൊക്കെ ഇതാക്കുക, വെറുതെ ചെവി പിടിച്ച് ഒരു കാര്യമില്ലാണ്ട് ഇതാക്കുക, വെറുതെ അടിക്കുക.
ചവിട്ടി ചവിട്ടി എന്തിനാ ചവിട്ടിയത്?
ബുക്ക് കൊണ്ടുവരാത്തിന്.
ചവിട്ടി ആരാ ചവിട്ടിയത്?
ചില ടീച്ചർ.
ടീച്ചർ. ഇതാണ് പറയാനുള്ളത്. വലിയ തോതിലുള്ള പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്തായാലും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും
ഇതില് കുട്ടി മരിച്ചത് മിനിഞ്ഞാന്നാണ്. അവർ ഈ ഒരു സ്കൂളിലെ പോലും ആ ഗ്രൂപ്പിനകത്ത് ഒരു അനുശോചനം അവർ ഇതുവരെ അറിയിച്ചിട്ടില്ല. ഇപ്പൊ ഒരു മണിക്കൂർ മുന്നേ വന്ന അനുശോചനമാണ് ഇത്. ഇത് നിങ്ങളിത് കാണിക്കണം. ഇത് അനുശോചനമല്ല. ഫസ്റ്റ് 4 പേര് അനുശോചനം, ബാക്കിയുള്ള പാരഗ്രാഫ് ഭീഷണിയാണ്. അതായത് ഇതിലേക്ക് ആരെങ്കിലും
നിങ്ങൾ ഇതൊന്നും നിങ്ങളടുത്ത് കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല, പറയുന്നുണ്ട്. ഞങ്ങളിവിടെ ചോദിക്കുന്നുണ്ട്. ഇവിടുത്തെ PTA meeting ഞങ്ങളിവിടെ സംസാരിക്കാനാണ്.
okay, അല്ല ഞാൻ ചോദിക്കുന്നത് ഈ കുട്ടിയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, വല്ലാത്ത തോതിൽ ടോർച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ചില വെറുതെ ആവശ്യമില്ലാണ്ടൊക്കെ വന്നിട്ട് ഇതാക്കുക, പിന്നെ ചെവി പിടിക്കുക, പിന്നെ മറ്റുള്ളവരെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് നമ്മൾ വെറുതെ.
ഉപദ്രവിക്കുന്നുണ്ടോ?
ഞാൻ ഒരു ദിവസം നോട്ട് എഴുതില്ല പറഞ്ഞ എന്നെ എന്റെ ഫ്രണ്ട്സിനൊക്കെ ഇത് ചെയ്തു, ചെവിയിലൊക്കെ നുള്ളി അടിക്കും.
ഈ കുട്ടി നന്ദയ്ക്ക് ഉണ്ടായിരുന്നോ? ആശ നന്ദയ്ക്ക് ഉണ്ടായിരുന്നോ അത്തരത്തിലുള്ള ആഗ്രഹം?
അവളപ്പം മറ്റേ ക്ലാസ്സിലായിരുന്നു.
ഓളെ ക്ലാസ്സിൽ കളിയാക്കി, ഓളെ മാത്രം പഠിക്കാൻ കഴിയില്ലേ പറഞ്ഞ് കളിയാക്കി.
അവളെ ടീച്ചർന്നൊക്കെ വിളിച്ചു.
തീർച്ചയായും അതാണ് പറയാനുള്ളത്. കുട്ടികൾക്ക് വലിയ തോതിലുള്ള പ്രതിഷേധം നിലവിൽ.
പാർട്ടി ഇടപെട്ടത് ഞങ്ങൾ പറയാം.
പറയൂ പറയൂ പറയൂ. വിദ്യാർത്ഥികളുടെ അല്ല അല്ല നിങ്ങൾ പറഞ്ഞോളൂ.
കോൺഗ്രസ് പാർട്ടി ഇടപെട്ടത് പറയാം. ഇതില് ഇവിടെ കുട്ടികളുടെ രക്ഷിതാക്കൾ വളരെ രീതിയിലുള്ള ആശങ്കയിലാണ്. കുട്ടികൾ.
പിള്ളേരുടെ സംസാരം നിങ്ങൾ കേട്ടില്ലേ? സ്റ്റെല്ല ടീച്ചറിനെ കുറിച്ച് എടുത്ത് പറയുന്നത്. പിന്നെ മുട്ടയടിക്കുന്ന കാര്യത്തിലാണ്, എന്തോ ഇച്ചിരി മുടി കിളുത്ത് വന്നാൽ അത് മുട്ടയടിക്കണം, പിന്നെ മാർക്ക് കുറഞ്ഞെന്നും പറഞ്ഞ് അല്ലെങ്കിൽ എന്തോ സംസാരിച്ചെന്നും പറഞ്ഞിട്ട് തൊഴിക്കുക. പിന്നെ സ്റ്റെല്ല ടീച്ചർ, സ്റ്റെല്ല ബാബു പ്രിൻസിപ്പളാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ സ്റ്റെല്ലയാണെന്ന് തോന്നുന്നു, വേറെ രണ്ട് ടീച്ചേഴ്സിനെ നമ്മൾ മുമ്പ് വെച്ചില്ലേ, തൊഴിക്കുക. ഇതൊക്കെയാണ് അവിടെ നടക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഇതിനെതിരെ നല്ല രീതി നടപടിയും കാര്യങ്ങളും എടുക്കുകയൊക്കെ ചെയ്യണം. എന്തായാലും സ്കൂൾ മാനേജ്മെന്റ് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ചക്കയാണ് മാടയാണ് കോടയാണെന്നൊക്കെ ഇരുന്ന് പറയുകയൊക്കെ ചെയ്യും. ഓക്കെ, എന്തായാലും ഈ ഒരു കാര്യം ഒരാഴ്ച എന്നല്ല, ഇവർക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾമാരെ ശിക്ഷിപ്പിക്കണം. ഞാൻ അവൾമാരെന്നേ പറയത്തുള്ളൂ. കാരണം ഇത് ഇട്ടുകൊണ്ട് നടക്കാൻ ഒരു യോഗ്യത ഇവൾമാർക്കില്ല, അത്രേ ഉള്ളൂ അവർക്ക്. അതുപോലെ ഈ കോളേജിനെ കുറിച്ച് ഒരുപാട് കംപ്ലയിൻസ് ആണ് വരുന്നത്. ഈ സ്കൂളിനെ കുറിച്ച് ഓരോ കമന്റ്സ് ഇരുന്ന് വായിക്കുവാണെങ്കിൽ നമ്മൾ ഞെട്ടുന്ന തരത്തിൽ ഇപ്പം തന്നെ കുട്ടികൾ പറയുന്നുണ്ട്, അവരുടെ അനുഭവവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതെന്താണ്? ഓക്കെ, എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും ഇനിയും വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.